കളിച്ച് കളിച്ചുള്ള കള്ളത്തരങ്ങൾ മുഴുവൻ അവസാനം എന്നെ അക്കള്ള എന്റെ തോക്കുകാരുടെ ഫോറസ്റ്റ് അവന്റെ ഒരു എനിക്ക് ആരെ കൊന്നിട്ടാണെങ്കിലും ഞാൻ ആ തോക്ക് തിരിച്ചു വാങ്ങിയിരിക്കും ഇനി തോക്കും കൊണ്ടല്ലാതെ നീ എന്റെ കൺ മുമ്പ് വന്നു പോകരുത് ആ പോയി എന്തെങ്കിലും വഴിയുണ്ടോ തോക്ക് എങ്ങനെയെങ്കിലും സെറ്റ് ആക്കണം എടാ അങ്ങനെ മുഴുവ ആൾക്കാർ വെച്ച് ക്രിക്കറ്റ് നമുക്കൊരു ഒരു മനസമ്മ ഞാനും കഴിക്കട്ടെ കുഞ്ഞോണെ രണ്ട് തവണ വിളിച്ചായിരുന്നു ഫോറസ്റ്റിൽ നിനക്ക് ആരെങ്കിലും പരിചയമുണ്ടോ അണ്ണാനും പിന്നെ അവിടെ നല്ല ഉഗ്രൻ വേണ്ട ഇനി തള്ളോണ്ട അല്ല പോരായിരുന്നു

പള്ളിപ്പെരുന്നാളൊക്കെ അല്ലേ നല്ല നല്ല സാരി എടുത്തു കളറാവട്ടെ ഓ വാങ്ങിച്ചെ മാറി മാറി കൊടുക്കേ എന്താണാവോട് ഇത്ര സ്നേഹം സ്നേഹം ആ ജെയിംസ് തന്നെ കാണും ഇതിനെങ്ങാനും കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോയാല് അവന് നല്ല പണിയാവും ചാച്ചിന് നല്ല ഗുണമാവും കാര്യ

ോന്നു അല്ലേ ഈ സൈഡിൽ നോക്കുമ്പോ എന്തോ ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ട് പിന്നെ ഈ പിടിക്കാൻ ഓന്ന് പോലത്തെ ഓടി വന്നടാ എടാ നിന്റെ കുഴിയിലെ ഒറ്റ വീണിട്ടുണ്ട് ഇനിയിപ്പ എന്ത് ചെയ്യും അതിനെങ്ങനെ ഓ ഇതാ ഇപ്പൊ നന്നായേ

നീ പോലീസുകാരെ വിളിച്ചോണ്ടോ ഞാൻ പറഞ്ഞത് പറഞ്ഞാൽ മതി ഈ എന്തെങ്കിലും നടന്ന ഇടവക്കാരെ ഞങ്ങൾ അറിയണ്ടല്ലേ കാര്യം പറയാൻ പോവല്ലേ നമ്മുടെ ശിക്കാരി പാപ്പച്ചന്റെ മോള് ആ ക്ലീനറുകാരൻ പയ്യൻ അകത്ത് ഡിംഗാ ഡിങ്കാ ഞാനത് കണ്ടെ അച്ഛൻ പറഞ്ഞല്ലോ എന്റെ അച്ഛാ ഞാനൊന്നും ചെയ്തില്ല അച്ഛൻ തുറന്നു നോക്കി കാര്യങ്ങൾ അറിയാലോ

നീ ത്തെ പണിയാ കാണിച്ചത് ഞാൻ കാണിച്ചാണോ കുഴപ്പം ഞാൻ അവരെ പിടിച്ചു കയറ്റി അടച്ചിട്ടൊന്നും അല്ലെങ്കിൽ

കച്ചവടമൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ കേട്ടാ പൈസ ഞാൻ ഗൂഗിൾ ചെയ്ത് തരാം വേണ്ടിക്കട്ടെ പിടിച്ചു വന്നിട്ട് സമാധാനം പറയേണ്ടി വരുമോ ഒരു പോലീസുകാരനെ തൊട്ടുള്ള വകുപ്പ് എന്താന്ന് അറിയാമോ ഞാൻ പഠിപ്പിച്ചു തരാം കേട്ടോ പോടാ പോടാ ഏ പോടാന്ന് ഏഹ്ന്നു സാറേ ഇവ പോടാന്ന് വിളിച്ചു ഗെയിംസ് ആ ചോദിക്കും സാറേ താനിപ്പോഴും അഞ്ചു പേരിൽ നിന്ന് ഉള്ളിമാതി കളിക്കണ പോത്തന്മാര് നാടും ഇല്ലല്ലോ സാറേ എൻ്റെ ഒരു അഭിപ്രായത്തിലേ നമുക്കൊരു മുന്നൂറ്റമ്പത്തിമൂന്ന് പിന്നെ പുറത്തങ്ങ് ചാർജ് ചെയ്യാം തന്നോട് തന്നോടാണെങ്കിലും അഭിപ്രായം ചോദിച്ചാ ഇല്ല സാറിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാറു നിനക്കെ കേസ് കൂട്ടൊന്നും വേണ്ട നാടൊക്കെ ഡിപ്പാർട്ട്മെന്റാ ഇറങ്ങി പോടോ സാറേ ഇത് ഓൺലൈൻ തട്ടിയപ്പോർമ്മ ഷാപ്പേണ്ട കുട്ടിയെന്ന് പറഞ്ഞിട്ട് കുറുക്കൻ്റെ കൊണ്ടുപോയി അതൊരു വെറ്റിനറി ഡോക്ടർക്ക് അത് വലുതായി കഴിഞ്ഞപ്പോൾ നമ്മളും ഇവർക്ക് ഈ കയസ്സ് മാത്രല്ല സാറേ ആ പുറത്തിരിക്കുന്ന അടുത്തിടെ എരുമന അടിച്ചോണ്ടുപോയിട്ട് അതിനെ അവിടെ കൊണ്ടുപോച്ചു എന്ത് ശേഷം

പാപ്പച്ച ഞാൻ വാഴ കൃഷിയൊക്കെ നിർത്തി എനിക്കിട്ടാണ് കണ്ടോട്ടെ പോലീസ് മറിച്ച് ചോദിക്കും പക്ഷെ ആ പോത്താണ് ഈ അരുമയെന്നുള്ളത് ഒരു കാരണവശാലും പറയല്ലേ ഇട എന്തെങ്കിലുമൊക്കെ പറഞ്ഞു ഒഴിവാക്കി തരാം ഇനി നാടൻ കട വയ്ക്ക ഞാൻ പറയില്ല പിന്നെ ഇതാര ടെൻഷനും ഭയവും നമ്മളെ അപകടത്തിലേക്ക് നയിക്കും അല്ല എന്നുവച്ചാൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല അപ്പെല്ലാം പറഞ്ഞ പോലെ പിന്നെ നീയക്കൂടി ഏത് പട്ടിയും പൂച്ചയും കൊന്നിട്ടാ ഇത്ര മുയലർച്ചത് കൊണ്ടുവരാ നല്ല അസല കാടാ ഇതുപോലത്തെ ഹെവി ഡീലൻസിന്റെ രാത്രി ഇനി മുതൽ എൻ്റെ മതി എനിക്കിന്റെ രാത്രിയാണോ ഇഷ്ടം ശരി ും എമിയുടെ അല്ല വ്യത്യാസം ഉണ്ടോ ഇല്ല ഈ വക്കാലത്തിൽ